ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ വന്നിരിക്കുന്നത്. അപ്പം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്നാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കാണുന്നവർ കമൻറ്റ് ഇടാൻ മടിയാണെങ്കിൽ ഒരു ലൈക്കേലും ഇടാതെ പോകരുത് കേട്ടോ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. രാവിലെ കറി വെക്കാനായിട്ടുള്ളത് സവോളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടെ വഴറ്റുവാണ്. ഇച്ചിരി ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് സവോള നല്ലപോലെ വഴറ്റിയെടുക്കുവാണ്. അപ്പോൾ അവർക്ക് എന്നാ കറി വെക്കാനാന്ന് ഓർക്കല്ലേ, ഇന്ന് രാവിലെ വാരി കറി വെക്കാനായിട്ടാണ്. സാധാരണ കപ്പയുടെ ഒക്കെ കൂടെയാണ് ഇവിടെ വാരി എടുക്കുന്നത്. പിന്നെ ചപ്പാത്തി എടുക്കുമ്പോഴൊക്കെ എടുക്കാറുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് വന്നായിരുന്നു, പോർക്ക് മേടിച്ചതിൻ്റെ കൂടെ. അപ്പം ഞാൻ പറഞ്ഞു മേടിപ്പിച്ചതാണ്. കാര്യം ഇവിടെ ഇവർക്കാർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ വാരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാരി. അപ്പം ഞാൻ പറഞ്ഞു ഒത്തിരി നാളായില്ലേ മേടിച്ചിട്ട്. ഇവർ കഴിക്കും, കഴിക്കുകയില്ലെന്നല്ല, അത് ഈ എല്ലാം ആയതുകൊണ്ട് ഇവർക്കങ്ങ് ഇഷ്ടക്കേടാ. അപ്പം ഒത്തിരി നാളായി മേടിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചിരി വാരി മേടിക്കാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ മേടിച്ചോണ്ട് വന്നതാണ്. പിന്നെ രാവിലെ വാരി കറി വെക്കാമെന്ന് വിചാരിച്ചു. വാരി കറി വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന് എന്നാന്നറിയോ, നല്ലപോലെ വേവിക്കണം കുക്കറിനകത്തിട്ട്. അങ്ങനെ വേവിക്കാമെങ്കിൽ അതേ നായെല്ലാം നീ ഊരി ഊരി വരും. ഇത് ഒത്തിരി വേവിക്കാതൊക്കെ എടുക്കുമ്പോഴാണ് ഇതാണ്. ഞാൻ ഇവിടെ നല്ലപോലെ വേവിച്ചാണ് എടുക്കുന്നത്. ഇപ്പം സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി വെച്ച് അതിലേക്ക് മസാലയൊക്കെ ചേർത്തിട്ട്, മസാലയൊക്കെ ചേർക്കുമ്പോൾ വീഡിയോ എടുക്കാം. അപ്പം ഇത്രയും സവോള നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ, അല്ലെങ്കിൽ ഒത്തിരി നേരം അങ്ങ് നീണ്ടു പോവും ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പം നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ വഴന്നു കേട്ടോ. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴറ്റി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ ബീഫ് വെക്കുന്നത് തന്നെയാണ് കേട്ടോ വാരിയും വെക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല.
മല്ലിപ്പൊടിയും കൂടെ ചേർക്കും. എന്നിട്ട് നല്ലപോലെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷമേ ഇതിനകത്തോട്ട് വാരിയിട്ട് കൊടുക്കത്തുള്ളൂ. ഇച്ചിരി ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പം മസാലയൊക്കെ സെറ്റായി. ഇതുണ്ട്, ഇതാണ് വാരി എന്ന് പറയുന്ന സംഭവം. ഇത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി കാണിക്കുന്നത് കേട്ടോ, ഒരുപ്പെട്ടവർക്കൊക്കെ അറിയാം. ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ എല്ലയിലായിട്ട് ഇരിക്കും. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ വേകേണ്ടതുകൊണ്ട് ഇച്ചിരി വെള്ളം നല്ല ഇതായിട്ട് തന്നെ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ശരിക്കും വിസിലങ്ങ് വരുത്തും. കറിയൊക്കെ റെഡിയായി നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. എല്ലുകറിക്ക് ഇങ്ങനെ തിക്കായിട്ടുള്ള ഗ്രേവിയാണെങ്കിൽ മാത്രമേ കറി കൊള്ളത്തുള്ളൂ.
ഞാൻ കാരണമാണ്.
നീ കാരണമല്ലെന്ന് ആര് പറഞ്ഞു? ഇതിനകത്ത് മുക്കി കഴിക്ക്, അന്നേരം ചൂട് അത്രയും വരത്തില്ല. അതിനകത്തോട്ട് ഒഴിക്കുമ്പോഴാണ് ചൂട് കൂടുന്നത്. നീ കാരണം തന്നെയാണ് താമസിക്കുന്നത്. നിന്നെ ഞാൻ വിളിക്കാൻ നടന്ന എൻ്റെ സമയം പോയത് അല്ലേടാ? ചൂടാണ്, നല്ല ചൂടാണ്. കൈ പൊള്ളുന്നില്ലേടാ?
ബാ, കഴിക്കാനായിട്ട് ബാ. ചേട്ടൻ കണ്ണനെ കൊണ്ട് വിട്ടേച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞിച്ച് പിന്നെ അച്ചുവിനെ കൊണ്ടുവിടാൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ അനിയൻ്റെ കൂടെ കോട്ടയം വരെ പോകാമെന്ന് പറഞ്ഞിട്ട് പോയേ. അന്നേരം ഞാൻ കുറച്ച് ഇന്നലെ അരിഞ്ഞ കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ചെറിയൊരു കുഴി എടുത്തേച്ച് അതിടുവാണ്. അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ പച്ചക്കറിക്കൊക്കെ ഒരു വളമാകുകയും ഒക്കെ ചെയ്യും. പിന്നെ വെച്ചാൽ ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ ഉച്ചക്കത്തേക്ക് പ്രത്യേകിച്ച് ചോറും കറിയൊന്നും ഞാൻ വെക്കാൻ നിന്നില്ല കേട്ടോ. ചേട്ടൻ പോയിട്ട് ഇനി വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ലോഡ് തുണി കഴുകാൻ കിടപ്പുണ്ട് കേട്ടോ. കല്ലേ കഴുകാനായിട്ടുള്ള കൈക്ക് വേദനയായതുകൊണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ അവിടെ ബക്കറ്റിലോട്ട് മാറ്റി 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 വെച്ച് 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 മെഷീനകത്തും കുറച്ചിടാനുണ്ട്, അപ്പം കല്ലേലും എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇന്നിപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട്, ആരും ഇല്ലാത്തപ്പോഴാണ് എൻ്റെ ജോലിയെല്ലാം നടക്കുന്നത് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ജോലി ഒന്നും നടക്കില്ല. എന്നാൽ പിന്നെ അത് അങ്ങ് തുണി കഴുകുകയൊക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പഴങ്കഞ്ഞി വെള്ളം ഇരിപ്പുണ്ടായിരുന്നു ഇന്നലത്തെ. അപ്പോൾ അത് ഈ പച്ചക്കറിക്കെല്ലാം ഒഴിക്കാനായിട്ട് ഞാൻ വന്നതാണ്. പച്ചമുളകിനും പിന്നെ അവിടെ നിൽക്കുന്ന ചെറിയ ചെറിയ കാന്താരിത്തൈയും അതിനും എല്ലാത്തിനൊക്കെ അങ്ങ് ഒഴിക്കാനായിട്ട് വന്നതാണ്. അതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല വളവുമാണ്, ഒരു തണുപ്പുമാണ് ഈ ചൂട് സമയത്ത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തത് വൈകിട്ടത്തെ വീഡിയോ ആണ്. തുണി അലക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കാര്യം എപ്പോഴും ഞാനതൊക്കെ എടുക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തൊന്നുമില്ല. പിന്നെ വൈകിട്ട് കണ്ണനും അച്ചും വന്നതിന് ശേഷം അവർക്ക് കടുങ്കാപ്പിയൊക്കെ എടുക്കുന്നതാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവർ വന്ന് വന്ന് പിന്നെ അവർക്ക് കടുങ്കാപ്പിയും പിന്നെ അവൽ നനച്ചതുമായിരുന്നു 4 മണിക്കത്തേക്ക് കൊടുത്തത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നും ഞാനങ്ങനെ ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. വൈകിട്ടത്തേക്കാണേലും ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല. അവലിരിക്കുന്നതുകൊണ്ട് അടുത്ത് അവൽ നനച്ച് കൊടുക്കാം അവർ വരുമ്പോഴത്തേക്കെന്ന് വിചാരിച്ച്. കാര്യം ഇന്ന് ഒത്തിരി ജോലി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വന്ന് പിന്നെ വേറൊന്നും ചെയ്യാനായിട്ടില്ല. ഇനി വൈകിട്ടത്തേക്ക് ഇനി വല്ലതും വെക്കണമെന്നൊക്കെ. തുണി അലക്കി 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 എൻ്റെ നടു ഒരു പരുവായി കേട്ടോ. നടുവിന് ഭയങ്കര വേദന, നിവർന്ന് നിൽക്കാൻ മേലാത്ത പോലത്തെ അവസ്ഥയായി. അതുപോലെ തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പറഞ്ഞു, നടുവിന് ഭയങ്കര വേദനയുണ്ടെന്ന് എന്നോട് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, വൈകിട്ടത്തേക്ക് ഇനി എന്നാ ചെയ്യാനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നേലും ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം അന്ന് മറ്റേ ചേട്ടൻ പുറത്തോട്ടങ്ങ് പോയി കേട്ടോ. പോയി കഴിഞ്ഞ് ഞാൻ പിന്നെ പച്ചക്കറിക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. കാര്യം പച്ചക്കറിക്കൊക്കെ വെള്ളം ഒഴിക്കാണ്ട് ഈ പിള്ളേരൊന്നും ചെയ്യത്തൊന്നുമില്ലെന്നീ, ഞാൻ തന്നെ ചെയ്യണം, ഇതൊക്കെ എൻ്റെ കഷ്ടപ്പാടല്ലേ. അപ്പോൾ പച്ചക്കറിക്കും പിന്നെ ചീരയ്ക്കും ഒക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ച് ചീര കുറച്ച് മേളിലോട്ട് കൊണ്ടുവന്ന് പറിച്ച് നടുകയൊക്കെ ചെയ്യണേ. അപ്പോൾ അതും ഒന്ന് നനച്ച് കൊടുത്തേച്ച് വേണം അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വരാനായിട്ട്, ഇല്ലെങ്കിൽ അതിൻ്റെ വേര് മുഴുവൻ പോകും നമ്മൾ പറിച്ചെടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അത് കുറച്ച് പറിച്ച് മേളിൽ കൊണ്ടുവന്ന് നടണം. അങ്ങനെ കുറച്ച് ചീരയുടെ ഇത് പറിക്കാനും എല്ലാം കൂടെ ആയിട്ട് ഇനി നനച്ച് കൊടുക്കുവാണ്. നനച്ച് കൊടുത്തേച്ച് ഇനി താഴോട്ട് ഇറങ്ങിപ്പോയി വേണം ചീര തൈ പറിക്കാനായിട്ട്. അതാണ് ഏറ്റവും വലിയ മടി കേട്ടോ, ഈ താഴോട്ട് ഇറങ്ങിപ്പോയി പറിക്കുക എന്നുള്ളത്. പിന്നെ നമ്മുടെ ഏലമാണ് നിൽക്കുന്നത്. ഏലത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്, അത് ഏലത്തിന് കായൊക്കെ വന്നപ്പോഴത്തേക്കല്ല ആക്രാന്തം മൂത്ത് ഞാൻ ഇച്ചിരി വളം കൂടുതൽ ഇട്ട് കൊടുത്തു. അങ്ങനെ അതിലുണ്ടായ കാ മൊത്തം പോയെന്നേ. അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഏലക്ക ഒരുവിധം വലുതായിരുന്നേനെ. അപ്പം ഇലയെല്ലാം പറിച്ച് ഞാൻ, ഇലയല്ല ചീരത്തൈ എല്ലാം പറിച്ച് മേളിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം പിന്നെ രാത്രിയിലുള്ള വീഡിയോസൊക്കെയാണേ.
അങ്ങനെ വലിയൊരു അത്ഭുതം സംഭവിച്ചേക്കുന്നു. അച്ചു എടി മതിയടി, അത്രയും വെള്ളം വേണ്ട, നീ വെള്ളം കളയാതെ. ഇതാ ഇവരെയൊക്കെ ഞാൻ ഏൽപ്പിക്കുകയല്ലാത്ത. അത്ഭുതം സംഭവിച്ചേക്കുന്നു. അച്ചു ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു. ഇവിടെ കയറി വെച്ചാൽ അങ്ങോട്ട് ഒഴിക്കുന്നീ. ഈ സ്റ്റെപ്പേ കയറി വെച്ചാൽ അങ്ങോട്ട് ഒഴിക്കും. ഒന്നും അറിയത്തില്ല. ഇല്ലച്ചു, ഈ ഇരിക്കുന്ന ചെടിക്കൊക്കെ ഒഴിച്ചോ? മുളയ്ക്കൊക്കെ ഒഴിച്ചോ?
ഇല്ല, അവിടെ വരുന്നതേ ഉള്ളൂ.
ഈ സൈഡിൽ തന്നെ ഒഴിച്ചു ഈ ചെടിക്കൊക്കെ?
ഇല്ല, ആ അറ്റത്തെ മാത്രമേ ഒഴിച്ചുള്ളൂ.
അങ്ങനെ പറയാതെ വെള്ളം ഒഴിച്ചേക്കുന്നു.
ഇതൊഴിക്കുന്നോ?
വേണ്ട, അങ്ങ് ഒഴിച്ചാൽ മതി. അങ്ങോട്ട് ചെയ്ത് വെള്ളം നിലത്തോട്ട് വേടി. ആ ഓസ് ഒന്ന് മടക്കി പിടിക്കുക, അപ്പം അത്രയും ശക്തി വെള്ളം വരത്തില്ല, ചെറുതായിട്ടേ വരത്തുള്ളൂ. ഒന്നും അറിയത്തില്ല. അത് വല്ലപ്പോഴൊക്കെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണേ. ഇനി ഇവിടെ എൻ്റെ മേത്തോട്ട് ഉച്ചിയിലോട്ട് ഒഴിച്ചേക്കല്ലേ. നീ എന്നാ ചെയ്യുവോ വെച്ചു സത്യം പറഞ്ഞാൽ? ആ ഫസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഓസ് ഊരിപ്പോയി. വേറൊരു ശകലവും കൂടെ ഉണ്ടായിരുന്നല്ലോ ഓസിൻ്റെ. അച്ചു, ആ ഓസിൻ്റെ ചെറിയൊരു പീസ് ഉണ്ടായിരുന്നല്ലോ. അല്ല, അവിടോട്ടൊന്നും ഒഴിക്കേണ്ടതിന് എത്തുവോ? അതാ ഞാനും മലയാളത്തിൽ പറഞ്ഞത്. ഇവിടെയൊക്കെ ഒഴിക്കുന്ന ഇങ്ങിതാ, ഞാൻ ഇവിടുന്ന് ഒഴിച്ചു തരാം. ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് ഇത് കണ്ടോ, ഇങ്ങനെയാ വെള്ളം ഒഴിക്കേണ്ടത്. അല്ലാതെ കുത്തി ഒഴിച്ച് എല്ലായിടത്തും കളഞ്ഞും.
ചേച്ചി പിടിപ്പിച്ചേ. മതി മതി മതി.
ഇതിനെയൊക്കെ ശരിക്കും നനച്ച് വേണം, നനച്ച് കൊതുക്കണം.
എനിക്കറിയാം.
നിനക്കറിയാം കൂന്തം. എൻ്റെ റോസ പൂവിട്ടേക്കുന്നുണ്ടോ?
എന്റെ പാവ അമ്മ.
എന്നാ പിടിച്ചങ്ങോട്ട് പാവം അമ്മയാന്ന് സൂചിപ്പിക്കല്ലേ. ഇതുപോലെ മടിച്ചും മടിച്ചിന് എനിക്ക് കിട്ടിയത്.
ഇതാ ചെറുക്കൻ കണ്ടോ, പണിയെടുക്കുന്നില്ല, പഠിക്കുന്നുമില്ല.
ആ ഇത് എന്നാ കൊതുകാ, ഇത് ഭയങ്കര കൊതുകാ.
ആ, ഈ ചെടിയൊക്കെ എപ്പോ മേടിച്ചോ? കൊള്ളാലോ.
അതാ ഇപ്പോഴാണ് അച്ഛൻ ഈ യൂട്യൂബിലെ ചാനലിൽ കാണുന്ന അവരോട് ചോദിച്ചാൽ അവർ പറയില്ലേ ഈ ചെടി എന്നാ മേടിച്ചെന്നുള്ളത്.
ഞാൻ ഇതിങ്ങനെ കണ്ടു.
ഇത്രയും നാളായിട്ട് അവള് കണ്ടിട്ടില്ലെന്നാ ചെടി. മൊസാണ്ടേ കളയില്ല, അച്ഛൻ ഇഷ്ടപ്പെട്ട് മേടിച്ചോണ്ട് വന്ന.
എപ്പോ?
എന്നേ മേടിച്ചില്ലേ ബാസേട്ടാ? അവള് മൊസാണ്ടയൊക്കെ ഇപ്പോഴാ കാണുന്നേന്ന്.
ഈ വന്നപ്പോഴേ
അടിപൊളി. ആ ഓസ് ആദ്യം മര്യാദക്ക് വൃത്തിക്ക് ചെയ്.
വേറെ ആളുണ്ടോ?
അത് മതിയടി അതിന്.
എനിക്കറിയാം,
ഈ ചെടിയിൽ ചുവട്ടിലൊഴിക്കടി വെള്ളം.
ഞാൻ ഇത് കണ്ടിട്ടുണ്ട്.
ഇവിടെ ലോക്ക്.
ചവിട്ടി എനിക്കിതൊക്കെ കാണുമ്പോ എനിക്കങ്ങ് കലിപ്പ് കയറും.
പക്ഷെ ഇത്രയും കിളുത്തത് ഞാൻ കണ്ടിട്ടില്ല. എന്തുവാ പറ.
ഈ വെള്ളം കളയാത്ത ചെടിക്ക് ഒഴുക്കടി മക്കച്ചി.
എനിക്കറിയാം. എന്നാ പിന്നെ അമ്മ വന്നാ.
കറിയാ കുന്തം. അതിനെ ഈ കോലം കെട്ടുന്നതെന്ന് എനിക്കറിയാം കേട്ടോ.
അവള് ലോക്കൗട്ട് നോക്കുക.
ഒരു മരിസാ മാട്ടിലാടി തൂങ്ങി ഇതിനെയൊക്കെ ഉണ്ടല്ലോ. നാളെ നിന്നെ നടത്തി സ്കൂളിൽ വിടും നീ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നുണ്ട്.
അവളിവിടെ ഇപ്പൊ അവിടെ പ്രേതം നിൽക്കുന്ന സാധനം ഒറ്റ വന്നത്.
ഇനി അത് പറ, പെണ്ണ അവിടെ നിന്ന് കാറിക്കൊണ്ട് ഓടും കേട്ടോ. ആ അതിൻ്റെ ഇടയിലുണ്ട് ആനയും കുതിരയും.
ഈയിടയ്ക്ക് ആ മരത്തിന്റെ മണ്ടയ്ക്കായിരുന്നു.
ആ
അച്ചു, ആ ലൈറ്റിന്റെ അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കിയടി.
എൻ്റെ കണ്ണ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവളുമാർന്ന് കാറിക്കൊണ്ട് ഓടുവേ.
ഓടി ഓടി എടുത്ത്.
ഒന്നാമത് ലോക പേടിച്ചുകൂടിയ. എന്നാ സച്ചുവിന് പനിയൊക്കെ ആയിട്ടിരുന്ന സമയത്തേ ഞാൻ അച്ഛനോട് കൃഷിഭവനിൽ പോകാനായിട്ട് വന്നേ. അപ്പം ആദ്യം ഇവള് വരുന്നില്ല എന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞ് ഇവള് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടൊക്കെ പോകാണ്ടിരുന്നപ്പോഴത്തേക്കേ ഞാൻ വിളിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ അവള് ഈ സ്റ്റെപ്പേന്ന് ഇറങ്ങുന്ന മാത്രമേ ഞാൻ കണ്ടു. പിന്നെ നോക്കുന്നുണ്ട് അവിടെ നിലത്ത് കിടപ്പുണ്ട്. എന്നാ പറ്റിയതായിരുന്നു?
എങ്ങനെയാ ഇന്നലെ വീണ്?
കുറച്ച് ടൈല് ലോക്കട്ടെ എല്ലാം സെറ്റാണോ എന്ന് നോക്കിയതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, സെറ്റാ മോനെ, എണീറ്റ് വരാൻ പറഞ്ഞു.
ഇന്നലെ എങ്ങനെയാ ഞാൻ വീണേ?
അങ്ങനെ ഇന്നൊരു ദിവസവും കഴിഞ്ഞു പോയി. ഇതുണ്ടോ ഈ ഇതിനകത്തോട്ട് നോക്കിയാണ്ടാ ഈ തെങ്ങ് കേട്ടോ, തെങ്ങ് ഇങ്ങനെ ഈ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ താടി.
അവളുടെ മറ്റേ ഓ തൊട്ടിലെല്ലാം തരാവുന്നേ. ആ ഓ സ്വർണ്ണം എടുത്ത്.
ആ ഞാൻ തയ്ച്ച ഡ്രസ്സ്. എൻ്റെ ബുദ്ധി എന്നെ സമ്മതിക്കണം.
എന്റെ ബുദ്ധി.
എൻ്റെ ബുദ്ധി, നീ കഷ്ടപ്പെട്ട്.
കഷ്ടപ്പെട്ട് തയ്ച്ച ഡ്രസ്സ്.
ആ പിന്നെ കൺമണി പെൺമണി കാത്തിരിപ്പു കനി ആരോ ആരാരോ കന്നിക്കതിരെ മുത്തി നിന്നെ താരാട്ടാം. ആര്
കണ്ണൻ.
ഡാ ഞാൻ തയ്ച്ചതാടാ, എങ്ങനെ ഉണ്ടോ? കൊള്ളാടാ,
വെളിയിൽ
മതി, കുഴപ്പമില്ല, ഡ്രസ്സ് കൊള്ളാം, ഇട്ടേക്കുന്ന ആള് കൊള്ളത്തില്ലല്ലോ.
തയ്ച്ചാ കൊള്ളാം.
ഇതിനി രാത്രി നാളത്തേക്കുള്ള അരിയൊക്കെ അരച്ച് വെക്കുവാണേ. അരി അരച്ച് വെക്കുന്നത് ഇത് ഇച്ചിരി നേരത്തെയാണ് ഞാൻ അരച്ച് വെക്കുന്നത്. അപ്പം അരിയെല്ലാം കഴുകി വാരി അതെല്ലാം എടുക്കുകയാണ്. ഇത് റേഷൻ കടയിൽ നിന്ന് മേടിച്ച അരിയാട്ടോ, നല്ല പച്ചരിയാണ്. ഞങ്ങളുടെ ഇവിടുത്തെ കടയിൽ കിട്ടുന്ന നല്ല പച്ചരിയാണ്, ചെള്ളോ അങ്ങനെയുള്ള ഒന്നുമില്ല കേട്ടോ, നല്ല പച്ചരി. പിന്നെ ഈ പ്രാവശ്യം ഇച്ചിരി നെല്ലുണ്ടായിരുന്നു അതിനകത്ത്, അതേ ഉള്ളായിരുന്നു. അത് പെറുക്കി കളഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് പോയി. അല്ലാതെ ഒരു ചെളിക്കട്ടയോ അഴുക്കോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല പച്ചരി ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അരി കൊണ്ട് ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് അത് അരയ്ക്കാനായിട്ട് തുടങ്ങുവാണേ. അപ്പോൾ ആദ്യം അരി കുറച്ചെടുത്ത്, അത് ഒത്തിരി ഞാൻ അരയ്ക്കുന്നില്ല, കുറച്ച് അരയ്ക്കുന്നുള്ളൂ. കാര്യം രാവിലത്തേക്ക് മാത്രമായിട്ടുള്ള അപ്പം ഉണ്ടാക്കാനായിട്ട് വേണ്ടി മാത്രം. അപ്പത്തിൻ്റെ മാവൊന്നും ഞാൻ കുറേ ദിവസത്തേക്ക് വെച്ചേക്കത്തില്ല. ഈ ദോശയുടെ ഇഡ്ഡലിയുടെയൊക്കെ ഉള്ളൂ 2-3 ദിവസമൊക്കെ എടുക്കുന്നത്. പക്ഷേ ഈ അപ്പത്തിൻ്റെയൊക്കെ മാവ് അന്ന് തന്നെ തീരുന്ന രീതിക്ക് ഞാൻ അരച്ച് വെക്കത്തുള്ളൂ. അപ്പോൾ കുറച്ച് അരി എടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ആ വെള്ളം കുറച്ച് ഞാൻ തിരിച്ച് ഞാൻ ഒഴിച്ചാണ്. ഒഴിച്ച് വെച്ച് വീണ്ടും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വെച്ച് അരി അരയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം അരി മാത്രമാണ് ആദ്യം അരയ്ക്കുന്നത്. അരി മാത്രം നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് അരി അരയ്ക്കുന്നതിൻ്റെ കൂടെ തേങ്ങായും പിന്നെ അരിയും കൂടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഇതിന് ഒത്തിരി വെള്ളം അങ്ങോട്ട് ലൂസായിട്ട് അരയ്ക്കത്തില്ല. പിന്നെ കപ്പി അരയ്ക്കുന്നില്ല കേട്ടോ. കപ്പി അരയ്ക്കാതെ ഇതിൻ്റെ ഈ ഒരു ലൂസിലാണ് ആദ്യത്തെ മാവ് അരച്ചെടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങായും ചോറും കൂടാണ്, അല്ല ചോറല്ല, തേങ്ങായും കുറച്ച് അരിയും കൂടെ അരയ്ക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് അത് രണ്ടും കൂടെ അരച്ചെടുത്തതിന് ശേഷം തേങ്ങ ഞാൻ നല്ലപോലെ ചേർക്കുകയും അരിയുടെ ഇതിൻ്റെ അളവനുസരിച്ച് മാവിൻ്റെയൊക്കെ ഇതനുസരിച്ചാണ് ഞാൻ തേങ്ങ ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് തേങ്ങയും കൂടെ ചേർത്ത് അതും കൂടെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കപ്പി കാച്ചുമല്ല, ചോറാണ് അരയ്ക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വർഷങ്ങളായിക്കൊണ്ട് ചോറാണ് അരയ്ക്കുന്നത്. പണ്ടൊക്കെ എൻ്റെയൊക്കെ വീട്ടിൽ വെച്ച് എൻ്റെ കുഞ്ഞിലെയൊക്കെ അമ്മയൊക്കെ എന്ന് വെച്ചാൽ അരി പൊടിച്ച് വെച്ച് അതിൽ അരിച്ച് ലാസ്റ്റ് വരുന്ന തരിയുണ്ടല്ലോ, ആ തരി അരിച്ചെടുത്ത് വെച്ച് അതും കൊണ്ടാണ് കപ്പി കാച്ചുന്നത്. ലാസ്റ്റ് വരുമല്ലോ ഒരു ഇച്ചിരി തരിയായിട്ട്, അത് എടുത്ത് കപ്പി കാച്ചി അങ്ങനെയാണ് എടുക്കുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇവിടെ ഞാൻ ഇങ്ങനെയാണ് ചോറാണ്. ഇപ്പം വീട്ടിലൊക്കെ ഞാൻ പിന്നെയൊക്കെ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു അരച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ചോറാണ് അരയ്ക്കുന്നത്, ആവശ്യമുള്ള ചോറും കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അരിയെല്ലാം അരച്ചെല്ലാം ഞാൻ വെച്ചു. പിന്നെ ഈസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ. ഇപ്പം അരയ്ക്കുമ്പോഴേ ഒരു ചെറിയ സ്പൂൺ ഈസ്റ്റാണ് ചേർക്കുന്നത്. വൈകിട്ടത്തേക്ക് അന്നേരം കഞ്ഞിയും പയറും പപ്പടമൊക്കെ ആക്കാൻ നോർത്തോണ്ടിരിക്കുമായിരുന്നേ. അന്നേരത്തേക്ക് ഞാൻ അരിയൊക്കെ അരച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചേട്ടൻ വന്നു കേട്ടോ. പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നു. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ചില സമയത്തൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴല്ലോ എനിക്കിങ്ങനെ വയ്യാതൊക്കെ ഇരിക്കുമ്പോൾ അത് അറിഞ്ഞ് ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പപ്പായെ പേടിച്ചാണ് നിൽക്കുന്നത് കണ്ടിട്ടുള്ളത്. പപ്പായുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയാൻ പോലും അമ്മയ്ക്ക് പേടിയായിരുന്നു. അതുപോലെ പപ്പായ്ക്ക് ഭയങ്കര ദേഷ്യക്കാരനായിരുന്നേ. കഴിഞ്ഞ ദിവസം ജയ ചേച്ചി തുണിയെ മുണ്ടേൽ ഉജാല മുക്കുന്നതിൻ്റെയും അന്നൊക്കെ നീലമൊക്കെ ആയിരുന്നു, അതൊക്കെ മുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ പെട്ടെന്ന് ഓർത്തു കേട്ടോ. എന്നാന്ന് വെച്ചാൽ പപ്പ കതറായിരുന്നു കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കതർ ഇടുമ്പോഴത്തേക്ക് അതിനിങ്ങനെ ഉജാലയൊക്കെ മുക്കി നീലമൊക്കെ മുക്കുന്ന അത് കറക്റ്റായിരിക്കണം. ഒരു ശകലം എവിടെയെങ്കിലും പിടിച്ചാൽ പപ്പായ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. അതുപോലെ ഡ്രസ്സൊക്കെ ആണെങ്കിലും പപ്പ അങ്ങനെ തേച്ചിടുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അമ്മ തേച്ച് കൊടുക്കണം. അന്നൊക്കെ ഇങ്ങനെ പുറത്ത് കൊടുത്ത് തേക്കലൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ് തേക്കുന്നത്. വീട്ടിൽ തേച്ച് കൊടുക്കണം. പിന്നെ ഞങ്ങളൊക്കെ ഇച്ചിരി വലുതായതിന് ശേഷമാണ് പിന്നെ ഇളയ ആങ്ങളെയും മൂത്ത ആങ്ങളെയും ഞങ്ങളൊക്കെ മാറി മാറി തേച്ചൊക്കെ കൊടുക്കാൻ തുടങ്ങി. അമ്മ ഒത്തിരി അന്നേരമൊക്കെ എനിക്ക് ഞാൻ ഓർക്കുന്നത് എല്ലാ ആണുങ്ങളും ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭാര്യമാരെ അടിമകളെ പോലെ കാണുന്നതായിരിക്കും. സത്യം എൻ്റെ അമ്മയൊക്കെ ഒരു അടിമയെ പോലെ കേട്ടോ ജീവിച്ചു പോയത്. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഓർക്കുന്നത് ഞാനും ഒക്കെ കല്യാണം കഴിച്ചുമ്പോഴത്തേക്ക് എന്നെ കെട്ടുന്നവനൊക്കെ ഇതുപോലൊക്കെ ആയിരിക്കും എന്നൊക്കെ. പക്ഷേ ഉണ്ടല്ലോ എൻ്റെ പപ്പായുടെ നേരെ എതിരെ സ്വഭാവമാണ് ബാബുച്ചേട്ടൻ്റെത്. ബാബുച്ചേട്ടനെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. പപ്പ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യം മതി, വീട്ടിൽ ഭയങ്കര വഴക്കും ദേഷ്യവും ഒക്കെയാണ്. ഞങ്ങൾക്ക് പേടിയായിരുന്നു പപ്പ വീട്ടിലുള്ള സമയത്തൊന്നും ഒച്ച സംസാരിക്കാൻ പോലും. അതുപോലൊരു സ്വഭാവമായിരുന്നു. പക്ഷേ ബാബുച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. പിള്ളേരോടൊക്കെ ആണെങ്കിലും ഭയങ്കര കൂട്ടും കാര്യങ്ങളും. ഞങ്ങളുടെ വീട്ടിൽ പപ്പ ഇരിക്കണമെങ്കിൽ ആ ഒപ്പം ഞങ്ങൾ ഇരിക്കുകയില്ല, ഞങ്ങൾ മാറിയേ ഇരിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഒരു പ്രത്യേക ഒരു ചിട്ടയായിരുന്നു പപ്പായുടെ സ്വഭാവം. ഒരു മൂശാട്ട ചിട്ട എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു ചിട്ട സ്വഭാവമായിരുന്നു പപ്പായുടെ. പക്ഷേങ്കിൽ ഇവിടെ ബാബുച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. എനിക്കൊന്ന് വയ്യാതൊക്കെ വന്നാൽ ഭയങ്കരമായിട്ട് നമ്മളെ ശ്രദ്ധിക്കും കേട്ടോ. അമ്മയ്ക്ക് വയ്യാതൊക്കെ വരുന്ന സമയത്ത് എല്ലാം വെച്ച് അമ്മയൊന്ന് കയറി കിടന്നാൽ പോലും അമ്മ തന്നെ വന്ന് വിളമ്പി കൊടുക്കണം, എന്നാലേ പപ്പ കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് വയ്യാതൊക്കെ ഒന്ന് കിടക്കുവാണെങ്കിൽ ബാബുച്ചേട്ടൻ ചോറും കറിയെല്ലാം വിളമ്പി വെച്ച് പറയും അമ്മയെ കൂടെ വിളിക്ക് വരാൻ പറയും. ഞാനെല്ലാം വെച്ച് വെച്ചായിരിക്കും കിടക്കുന്നത്. അടുക്കളയിലൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാനൊന്ന് കിടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ എന്നോട് പറയുന്നത് നീ കിടന്നു കുഴപ്പമില്ല എന്ന് പറയും. നമ്മളെ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന കൂടെ ജീവിക്കുന്ന ആൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ജീവിതം. അതൊക്കെ ഇപ്പോഴും അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം.
നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സമാധാനം. സത്യം പറഞ്ഞാൽ പൈസയോ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സ്വത്ത് മുതൽ അതൊന്നും അല്ല, നമുക്ക് കൂടെ നിൽക്കുന്ന ആൾ ഒരു ഓലപ്പര വീടാണേലും നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യം ചെയ്തത് തന്നെ കേട്ടോ. എന്നോട് ഒരു കാര്യത്തിലും വാസന വീട്ടിൽ കിടന്ന ആവശ്യത്തൊരു വഴക്കോ ബഹളമോ അങ്ങനെയൊന്നുമില്ല. പിള്ളേരുമായിട്ടുള്ള എന്നേലൊക്കെ ഒരു വഴക്ക് പറച്ചിലോ ഇതൊക്കെ ഉള്ളൂ. എന്നോടങ്ങനെ വഴക്കോ ബഹളമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം വയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, നിനക്ക് നടുവിന് ഇത്രയും വേദനയുള്ളപ്പോൾ നീ ഇനിയിപ്പം അടുക്കള വൈകിട്ട് കിടന്നൊന്നും ചെയ്യണ്ട എന്നും പറഞ്ഞിട്ട് പൊറോട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ വൈകുന്നേരം അവലൊക്കെ നനച്ച് എല്ലാവരും വയറ് നിറച്ചൊക്കെ കഴിച്ചിരിക്കുന്നുണ്ട്. വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനോർത്ത് ഇച്ചിരി പതിയെ കഞ്ഞിയൊക്കെ വെച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിരുന്നപ്പോഴത്തേക്കാണ് വിളിച്ചേച്ച് പറഞ്ഞത് ഞാൻ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അതാ കൊണ്ടുവന്ന് കഴിഞ്ഞാലും ഉണ്ടല്ലോ അത് ഞങ്ങൾക്ക് എടുത്ത് തരുന്നതും ഒക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അതൊക്കെ കാണുമ്പം തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. എനിക്കറിയാം, എനിക്ക് അമ്മ എൻ്റെ കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോഴത്തേക്ക് അമ്മ മരിച്ചു കേട്ടോ. അമ്മ പോയി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നേ. നമുക്ക് ആരുമില്ല. പക്ഷേ ഇന്ന് വരെ ബാബുചേട്ടനായിട്ട് എനിക്ക് അങ്ങനെ ഒരു വിഷമം വരുത്തിയിട്ടില്ല കേട്ടോ. എൻ്റെ എല്ലാം എന്നെ വേണേലും എനിക്ക് ബാബുചേട്ടൻ്റെ അടുത്ത് പറയാം, തുറന്ന് പറയാം, ഒരു ഇതുമില്ലാത്ത രീതിയിൽ നമുക്ക് സംസാരിക്കാം, ഒരു തടസ്സമോ അല്ലെ ആ നീ അല്ലേ എന്നതിന് അങ്ങനെ കാണിച്ചതല്ലേ അങ്ങനെ പറഞ്ഞില്ലേ അങ്ങനെ ഒരു ചോദ്യമില്ല. നിനക്ക് എന്നെ വേണേലും എൻ്റെ അടുത്ത് പറയാം എന്നൊരിത് എപ്പോഴും പറയും. ഒരുപക്ഷെ ദൈവത്തിനറിയാമായിരിക്കും എൻ്റെ അമ്മ എന്നെ വിട്ടു പോകുന്നു നേരത്തെ. അപ്പോൾ അതുപോലെ ഒരാളെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് പകരമായിട്ട് തന്നായിരിക്കും ബാബുചേട്ടനെന്ന് എപ്പോഴും ഞാൻ ബാബുചേട്ടൻ്റെ അടുത്തും പറയാറുണ്ട് കേട്ടോ. പറയും എനിക്ക് ദൈവമായിട്ട് കൊണ്ട് തന്നാന്ന് പറയും. അപ്പം അതുപോലെ ഉള്ളൊരു സ്നേഹവും കരുതലും എല്ലാമാണ്. അപ്പം വൈകുന്നേരത്തെ ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നേച്ച് അത് ഞങ്ങൾക്ക് വിളമ്പി തരുന്ന സീനാണിത്. ഞങ്ങളെല്ലാം വിളിച്ചിരുത്തും കേട്ടോ, എല്ലാവരും ഇരിക്കണം എന്നാലേ അതെടുക്ക്. ആരെങ്കിലും ഒരാൾ മാറി അവിടെ അങ്ങനെ നിന്നാൽ ഉടനെ അങ്ങ് ദേഷ്യമാണ് പറയും, ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കഴിക്കാനായിട്ടല്ലേ, നിങ്ങൾക്ക് വാ ഇരിക്കുക എന്നും പറഞ്ഞ് അതെല്ലാം കൊണ്ടുവന്ന് പാത്രത്തിലൊക്കെ ആക്കി അത് ഞങ്ങൾക്ക് വിളമ്പി എന്നോടും പറയും, നീ എവിടെ ഇരിക്കും ഞാൻ എടുത്തു തരാമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും എടുത്തൊക്കെ തരും. സത്യം പറഞ്ഞാൽ നല്ലൊരു ഇണയെ കിട്ടുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതിന് നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾ നമ്മളെ മനസ്സിലാക്കിയില്ലേ പിന്നെ ആര് മനസ്സിലാക്കാനല്ലേ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ വീട്ടുവിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കണ്ട കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാമേ. അപ്പം മറക്കണ്ട, എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. പുതിയതായിട്ട് വന്നിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി വരുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവരോടും എല്ലാവരുടെയൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിട്ട്.